അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കാക്കണ്ണാമ്പാറയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാക്കാപ്പൂ വിരിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ മാടായിപ്പാറയിൽ മാത്രമല്ല, ഇവിടെ ശ്രീകണ്ഠായിരത്തിനടുത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി കണ്ടിട്ട് വരാം. ഒരുപാട് വണ്ടി വന്നിട്ടുണ്ട് ഇവിടെ, കണ്ടാ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും ഇതിന്റെ മുകളിൽ നമുക്ക് പോയി നോക്കാം. വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. വണ്ടി വെച്ചെടുക്കുന്ന കുറച്ച് മുകളിലേക്ക് നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് കാക്കാപ്പൂ കാണാൻ പറ്റും കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ മുകളിലെത്തിക്കഴിഞ്ഞാലുള്ള കാഴ്ച നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം ശരിക്കൊരു മൈതാനം പോലെയാണ് ഉള്ളത്. ഫാമിലിയെല്ലായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. ഞാൻ പോയത് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കാക്കണ്ണാം പാറ കേട്ടോ. ഇവിടെയാണ് കാക്കാപ്പൂ വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന Kakkannam para ശാന്തമായ ഒരു സ്ഥലവും കൂടിയാണ്. നെടിയങ്ങയിലെ മനോഹരമായ ഗ്രാമത്തിലാണ് Kakkannam para സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ മാടായിപ്പാറയിൽ ഞാൻ പോയിനി കഴിഞ്ഞ ആഴ്ച, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇങ്ങേ ഭാഗത്തുള്ള ആൾക്കാർക്കെല്ലാം കാണാൻ പറ്റിയതും വൈകുന്നേരങ്ങളിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് Kakkannam para. വൈകുന്നേരങ്ങളിലുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതുമല്ല നോക്കിയേ, അങ്ങ് ദൂരം പോയിക്കുള്ള കാഴ്ച കണ്ടോ. മലനിരകളും പച്ചപ്പ് കൊണ്ട് അലങ്കരിച്ച സമാധാനത്തിന്റെ ഒരു സങ്കേതമായി വികസിച്ചു കൊണ്ടിരിക്കുകയാണ് Kakkannam para. വർഷത്തിൽ എല്ലാ പ്രാവശ്യവും ഇവിടെ വരാൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.